നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 5 നാഗദേവതകൾ സുഷുപ്തിയിലേക്ക് പോവുകയാണ്. നിങ്ങളറിയുക, കേരളത്തിൽ നിന്നല്ല, ഇന്ത്യ മഹാരാജ്യത്തിലെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് നാഗദേവതകൾ സുഷുപ്തിയിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് നേരെ കാണിച്ചു തരുന്ന ഏക ക്ഷേത്രമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. കൊറോണ കാലഘട്ടത്തിന് മുമ്പ് ഭഗവാൻ സുഷുപ്തിയിൽ ആണ്ടുപോയി യുഗങ്ങളോളം ശൈവ വൈഷ്ണവ ചൈതന്യമായി ഏറ്റവും ഉഗ്രപ്രതാപിയായി പ്രഥമപുത്രനായി കദ്രുവിൻ്റെയും കശ്യപൻ്റെയും പ്രഥമ പുത്രനായി ജഗത്കാരുപുത്രനായി പിറന്നു വീണ ഭഗവാൻ ലോകത്തിൽ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ആൾദൈവ സെറ്റപ്പുകളും മനുഷ്യനായി ജനിച്ചു മരിച്ച മനുഷ്യനെല്ലാം ദൈവമായി വരുമ്പോൾ നേർവഴി കാണിക്കുന്നതിന് വേണ്ടി കൊറോണ കാലഘട്ടം വരെ കാത്തിരുന്നു കൊണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കൂ, കലിയുഗത്തിൽ സത്യയുഗം ആരംഭിക്കുന്ന സമയം തന്നെ സത്യലോകത്തിൻ്റെ അധിപതിയായിരിക്കുന്ന ഭഗവാൻ നേരെ അവതരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ അവതാര കഥകളെല്ലാം തുടർന്ന് വരുന്ന എപ്പിസോഡുകൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണിക്കും. എപ്പോഴും മനസ്സിലാക്കുക, ലോകത്തിൽ ആദ്യമായിട്ട് അയിത്തവും അനാചാരവും അന്ധവിശ്വാസവുമില്ലാതെ എല്ലാ മനുഷ്യരെയും ഏകോദര സഹോദരങ്ങളെപ്പോലെ സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് പ്രവേശനം നൽകി ദർശനം നടത്തുകയും അതേപോലെ തന്നെ 27 ക്ഷേത്ര കോവിലുകളിൽ 27 പോറ്റിമാർ പൂജ നടത്തുകയും പോറ്റിമാർക്ക് പോലും ജാതിഭേദങ്ങളില്ലാതെ വരുന്ന ഭക്തർക്ക് ഭഗവാന്മാരുടെ അനുഗ്രഹം വാങ്ങിക്കൊടുക്കുന്നതിനുള്ള നിറയെ പൂജകൾ നടത്തുകയും ചെയ്യപ്പെടുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും അത്ഭുതകരമായ അത്ഭുത ക്ഷേത്രങ്ങളാണ്. ഒരിക്കലെങ്കിലും ഇവിടെ എത്തിപ്പെടുക. എത്തിപ്പെടുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും ഈ ലോകത്തിൽ എവിടെയെങ്കിലും സാധിക്കുന്നുണ്ടോ? നിങ്ങൾ വിറച്ചു നിൽക്കരുത്. കാരണം നമുക്കെല്ലാവർക്കും സമയമാണ് ഏറ്റവും വലുതെന്ന് ആദ്യം മനസ്സിലാക്കുക. ഡോക്ടർ BR Ambedkar മനോഹരമായി അദ്ദേഹത്തിൻ്റെ ജീവിത തപസ്യയിലൂടെ നേടിത്തന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്കും നുകരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയിത്തമുള്ള ഒരു ക്ഷേത്രത്തിലും നിങ്ങൾ പോകരുത്. അതിന് പകരമായിട്ട് എല്ലാ ദേവതകളും ഒരേ ലക്കം കൂടിയിരിക്കുന്ന 27 ദേവതകൾ ഒരേ സ്ഥലത്ത് തന്നെ തിങ്ങി നിൽക്കുന്ന അത്ഭുത ദേവലോകത്തിലെത്തിയാൽ മാത്രം മതിയാകും. ഈ ദേവലോകത്തിൽ എല്ലാ ആയില്യവും 5 നാഗദേവതകൾക്ക് വിശേഷവിധിയായി ഉത്സവം മഹോത്സവമായി കൊണ്ടാടുമ്പോൾ ഭക്തർക്ക് തന്നെ ഭഗവാന്മാരുടെ പല്ലക്കുകൾ എഴുന്നള്ളിച്ചുകൊണ്ട് അവരുടെ ജീവിതം തിരികെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, ആൾദൈവ സമ്പ്രദായമില്ല. പലരും പറയും ഞാൻ ആൾ ദൈവമെന്ന്. ഞാൻ ഒരിക്കലും ഒരു ദൈവമാവാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്കെല്ലാം മഹർഷി പരമ്പര കാണിച്ചു തന്ന അതേ വഴി തന്നെയാണ്. ശുക്രാചാര്യരെ ആലോചിച്ച് നോക്കൂ. അസുരന്മാർ മരിച്ചു വീണപ്പോൾ മൃതസഞ്ജീവിനി മന്ത്രം കൊണ്ട് അദ്ദേഹം അസുരന്മാർക്ക് പുനർജന്മം നൽകി. പക്ഷെ നമ്മളാരും അദ്ദേഹത്തെ ശുക്രാചാര്യ ഭഗവാനെ എന്ന് വിളിച്ചില്ല. അതാണ് മഹർഷി പരമ്പരയുടെ പുണ്യം. അതേ മഹർഷി പരമ്പരയുടെ കണ്ണിയായിട്ട് തന്നെ ഇരിക്കുവാനാണ് എനിക്കും ആഗ്രഹം. തീർച്ചയായിട്ടും നിങ്ങൾ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. നമുക്കെല്ലാവർക്കും സമയമാണ് ഈശ്വരൻ തുല്യമായി നൽകുന്നത്. ഈ സമയത്തെ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കുബുദ്ധികളുടെ ചിന്തകളിൽ ചെന്ന് ചാടാതെ യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴി തേടി വരുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എടവപ്പത്തിന് 24-ാം തീയതി, മെയ് 24-ാം തീയതിയാണ് 5 നാഗദേവതകൾ സുഷുപ്തിയിലേക്ക് പോകാൻ പോകുന്നു. അതിനു മുമ്പ് നിങ്ങൾക്ക് ഭഗവാന്മാർക്ക് 5 പേർക്കും നൂറും പാലും നടത്താം. അതിന് പൈസയില്ലെങ്കിൽ തിരുപേരമംഗലത്ത് പിന്നെ ഒരു നൂറും പാലും നടത്താം. 250 രൂപയാണ്. 250 രൂപ എന്ന് കേൾക്കുമ്പോൾ അയ്യോ അപ്പോ അമ്മയെന്നൊന്നും പറയണ്ട. നിങ്ങളുടെ പേരും നാളും ചൊല്ലിക്കൊണ്ട്, ഓരോ ഭക്തൻ്റെയും പേരും നാളും ചൊല്ലിക്കൊണ്ടാണ് ഇവിടെ ഭഗവാന്മാർക്ക് നൂറും പാലും സമർപ്പിക്കുന്നത്. മറ്റുള്ളവർക്ക് അങ്ങനെയല്ല, വന്നിരിക്കുന്ന എല്ലാവർക്കും അങ്ങനെയുള്ള രീതിയാണ്. അപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരു നൂറും പാലും നടത്തി അതിൻ്റെ പ്രസാദം വാങ്ങി പിന്നീട് നിത്യവും കുറി തൊടാൻ ഉപയോഗിക്കാം. നിത്യവും നാവിൻ്റെ തുമ്പിൽ വയ്ക്കാം. കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലകളിൽ സമർപ്പിക്കാം. വീടിൻ്റെ നാല് മൂലകളിൽ സമർപ്പിക്കാം. നമ്മുടെ പറമ്പിൻ്റെ നാല് മൂലകൾ, കൃഷിയിടങ്ങളുടെ നാല് മൂലകളിൽ സമർപ്പിക്കാം. പിന്നീടുള്ള കാലഘട്ടം നിത്യം 1 രൂപയോ 11 രൂപയോ 21 രൂപയോ 51 രൂപയോ 101 രൂപയൊക്കെ തലക്കൊഴിഞ്ഞ് നിങ്ങളുടെ കയ്യിലുള്ള പോലെ ഒഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ തിരുപേരമംഗലത്തപ്പ എന്നെയും എൻ്റെ കുടുംബത്തെയും അതേപോലെ പ്രണവമലയിലെ ദേവതകളെ എന്നെ എൻ്റെ കുടുംബത്തെയും രക്ഷപ്പെടുത്തി തരണമെന്ന ഉറച്ച പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരികെ പിടിക്കാൻ സാധിക്കും. ഇത്ര ഉറപ്പോടുകൂടി ആരെങ്കിലും നിങ്ങൾക്കൊരു ഉപദേശം നൽകിയിട്ടുണ്ടോ? ഇത്രയും വലിയൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ടോ? ഞാൻ 31.5 വർഷം ബിസിനസ് ചെയ്ത് നടന്ന ആളാണ്. 22.5 വയസ്സ് മുതൽ ജ്യോതിഷത്തിൻ്റെ പിന്നാലെ ഓടി ഇന്നത്തെ മൂല്യം കണക്കാക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് 36-ാമത്തെ വയസ്സിലാണ് ഗുരുനാഥൻ്റെ അടുത്തെത്തുകയും ജീവിതം റിവേഴ്സ് ചെയ്യുകയും ചെയ്തത്. അപ്പം അത്രയും ത്യാഗം സഹിച്ചൊന്നും ഒരാളും ഒരു കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ടാകില്ല. ചില പാരമ്പര്യവാദികൾ ഇരുന്നു കൊണ്ട് ഞങ്ങൾ പാരമ്പര്യ ജ്യോത്സ്യന്മാരാണ്, ചുമ്മാ ചുമ്മാ ഇതിലൊന്നും ഒരു അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ കബളിപ്പിക്കുമ്പോൾ നിങ്ങളറിയുക, നമുക്ക് എല്ലാത്തിലും അടിസ്ഥാനമുണ്ട്. സൂര്യചന്ദ്രന്മാർ നിത്യവും ഉദിക്കുന്നുണ്ട്, അസ്തമിക്കുന്നുണ്ടെങ്കിൽ പ്രപഞ്ച സത്യങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് നമുക്ക് ജ്യോതിഷം മുന്നോട്ട് പോകുന്നത്. ആ ഒരു സത്യം തിരിച്ചറിയണമെങ്കിൽ വേലിയേറ്റ സമയത്ത് നമ്മുടെ കൈ മുറിഞ്ഞാൽ, ശരീരം മുറിഞ്ഞാൽ രക്തം ചീറ്റിത്തെറിക്കും. വേലിയിറക്കം സമയത്താണെങ്കിലോ രക്തത്തിൻ്റെ വരവ് വളരെ കുറവായിരിക്കും. സന്ധ്യാവിളക്ക് കൊളുത്തുന്നത് വേലിയേറ്റ സമയത്താണെങ്കിലോ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതിയാകും. സന്ധ്യാവിളക്ക് കൊളുത്തുന്നത് വേലി ഇറക്കം സമയത്താണെങ്കിലോ എണ്ണ വേഗം വറ്റിത്തീരും. ഇതെല്ലാം പ്രപഞ്ച സത്യങ്ങളല്ലേ? ഇതിനേക്കാൾ വലിയ സത്യവും ശാസ്ത്രവും വേറെയുണ്ടോ? നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഒരുപാട് ഒരുപാട് കള്ളക്കഥകൾ പറഞ്ഞ് നിങ്ങളെ വഴി തെറ്റിക്കുമ്പോൾ നിങ്ങളറിയുക, അയിത്തത്തിൻ്റെയും അനാചാരത്തിൻ്റെയും പിന്നാലെ പോകാതിരിക്കുക. യഥാർത്ഥത്തിൽ ദക്ഷയാഗം നടന്നത് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. അന്ന് കേരളം രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ പറയുന്നു, ദക്ഷയാഗം നടന്നത് എവിടെയാണ്? അതെല്ലാം നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും അടിമത്തത്തിനും എതിരായ ഈ പോരാട്ടത്തിൽ അണിചേരുന്നതിന് വേണ്ടി സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസോ വരിയില്ലാതെ ലോകത്തിൽ ആദ്യമായിട്ടുള്ള ഈ സംഘടനയിൽ നിങ്ങൾക്ക് അണിചേരാം. അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിൽ നിന്ന് എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ അതിൽ വന്ന് പങ്കാളികളാവുക, കുട്ടികളെയും പങ്കെടുപ്പിക്കുക. അങ്ങനെ അവരും ആത്മീയതയിലൂടെ, യഥാർത്ഥത്തിലുള്ള ആത്മീയതയിലൂടെ മുന്നോട്ട് വന്നാൽ തീർച്ചയായിട്ടും ഇനിയുള്ള കാലം നിങ്ങളെ വയസ്സാകുമ്പോൾ അവർ നോക്കുമോ നോക്കില്ലയോ എന്നുള്ള ഭയം വേണ്ട. അതേപോലെ നമുക്ക് റിട്ടയർമെൻറ്റ് കാലമാകുമ്പോഴേക്കും നമുക്കും പിന്നീടുള്ള കാലം ജീവിക്കുന്നതിനുള്ള സമ്പാദ്യം സ്വരുക്കൂട്ടുവാൻ സാധിക്കും. പറയുന്ന 4 കാര്യങ്ങൾ പൂർണ്ണമായി ചെയ്തു കഴിഞ്ഞാൽ, ഒന്ന് ധർമ്മദേവതാ പ്രീതി, മറ്റൊന്ന് പിതൃപ്രീതി, പിന്നെ വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു കളയുക. ഇവിടെ ഒരിക്കലും ആവാഹന പൂജയിൽ പങ്കെടുത്താൽ പിന്നീട് എത്ര കാലം വേണമെങ്കിലും ചെറിയ പൈസ ദക്ഷിണയിലൂടെ എന്ത് നെഗറ്റീവ് വന്നാലും നിങ്ങൾക്കത് മാറ്റാൻ സാധിക്കും. എങ്ങനെയാണ് നെഗറ്റീവ് തിരിച്ചറിയുന്നത്? നമുക്കിപ്പോൾ ഒരു ജലദോഷം വന്നു എന്ന് നമ്മൾ ഗുളിക കഴിച്ച് മാറിക്കഴിഞ്ഞു, വീണ്ടും ജലദോഷം വന്നാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ലേ? അതുപോലെ നമുക്ക് പനി വന്നു, പനി മാറിയാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ലേ? അതുപോലെ ചുമ വന്നു, ചുമ മാറിയാൽ തിരിച്ചറിയാൻ സാധിക്കില്ലേ? വയറുവേദന വന്നു, കാലുവേദന വന്നു, കൈവേദന വന്നു, ഇതെല്ലാം മാറുന്നു, വീണ്ടും വരുമ്പോൾ തിരിച്ചറിയുന്ന പോലെ തന്നെയാണ് നെഗറ്റീവുകൾ പിന്നാലെ വീണ്ടും വന്നാൽ, ബാധാദോഷങ്ങൾ വന്നാൽ നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. ഈ അനുഭവങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആവാഹന പൂജ നടക്കുന്ന ദിവസം, രണ്ടാം ദിവസം ക്ഷേത്രാങ്കണത്തിൽ വന്നാൽ നിറയെ പേര് മുമ്പ് പൂജ കഴിഞ്ഞവരിവിടെ കൂടി നിൽക്കുന്നത് കാണാൻ സാധിക്കും. എത്ര അകലങ്ങളിൽ നിന്നാണെങ്കിൽ പോലും ഫ്രാൻസിൽ നിന്നൊരു യുവാവ് 1,20,000 രൂപ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ടാണ് അവൻ ബാധാദോഷം രണ്ടാമതൊന്ന് മാറ്റാൻ വന്നത്. കാരണം അവൻ പറഞ്ഞത് എന്താ? എനിക്കിതെല്ലാം മാറിക്കഴിഞ്ഞപ്പോണ്ടായ സൗഭാഗ്യം വീണ്ടും പതുക്കെ പിന്നിലേക്ക് പോകുന്ന പോലെ തോന്നിയപ്പോൾ ഒന്നും ചിന്തിച്ചില്ല, നേരെ പുറപ്പെട്ടു വന്നു. അതായിരിക്കണം ബുദ്ധി. അല്ലാതെ കണ്ട് ചാവാൻ കാലത്ത് 56,000 രൂപ എന്ന് കേൾക്കുമ്പോൾ അമ്മേ എന്ന് പറഞ്ഞ് കരയാൻ കരുതി ഒരാളും വരരുത്. എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇടവം 10-ന് നടക്കുന്ന 24-ാം തീയതി നടക്കുന്ന ഈ സുഷുപ്തി പൂജയ്ക്ക് മുമ്പുള്ള തളിച്ചുകൊടുക്കൽ പൂജയ്ക്ക് പങ്കാളികളാവുക. ഒരു ദേവതയ്ക്ക് ചെയ്യണമെങ്കിൽ 10,500 രൂപ, 5 ദേവതകൾക്ക് ചെയ്യണമെങ്കിൽ 52,500, ഓൺലൈനാണെങ്കിൽ ഒരു ദേവതയ്ക്ക് 11,500, 5 നാഗദേവതകൾക്ക് 57,500. ഇത് തന്നെ പാക്കേജ് ആയിട്ടാണെങ്കിൽ 5 നാഗദേവതകൾക്കും 5,000 രൂപയ്ക്ക് ചെയ്യുവാൻ സാധിക്കും. അതുപോലെ 8 ഗണപതിമാർക്ക് 108 ഗണപതി ഹോമം നടക്കും, 8,000 രൂപയ്ക്ക് ചെയ്യുവാൻ സാധിക്കും. അതേപോലെ തന്നെ ദുർഗാദേവിക്ക് ചണ്ഡികാ ഹോമം നടത്താം 1,000 രൂപ പാക്കേജിൽ. മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശന ഹോമം എല്ലാം മഹാവിഷ്ണുവിന് 1,000 രൂപ, അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന് 1,000 രൂപ, അതുപോലെ ശനീശ്വരന് എണ്ണ ഹോമം പാക്കേജിൽ 1,000 രൂപ, ഉഗ്രഭദ്രകാളിക്ക് 12 പാത്രം വലിയ കുരുതി 1,000 രൂപയ്ക്ക് പാക്കേജിൽ ചെയ്യാം. പൊന്നു 18-ാം പടിക്ക് പടിപൂജ 1,000 രൂപ പാക്കേജിൽ ചെയ്യാം. അതേപോലെ തന്നെ ഹരിഹരപുത്രൻ അയ്യപ്പ സ്വാമിക്ക് നെയ് ഹോമം 1,000 രൂപ പാക്കേജ് ചെയ്യാം. ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് പഞ്ചാമൃത ഹോമം 1,000 രൂപ പാക്കേജിൽ ചെയ്യാം. ഹനുമാൻ സ്വാമിക്ക് ചണഹോമം 1,000 രൂപ പാക്കേജിൽ ചെയ്യാം. ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ഏക മഹാദേവ ക്ഷേത്രത്തിൽ 336 കുടം ജലധാര വാദ്യമേളം കൊണ്ട് തർപ്പണം നടത്തുന്ന 1000 രൂപ പാക്കേജ് ചെയ്യാം. യക്ഷിയമ്മയ്ക്ക് വശ്യപൂജ 1000 രൂപ പാക്കേജ് ചെയ്യാം. അതേപോലെ തന്നെ ഗന്ധർവസ്വാമിക്ക് കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിന് വേണ്ടി 1000 രൂപ പാക്കേജ് ചെയ്യാം. ബ്രഹ്മരക്ഷസിനെ നമുക്ക് എലിശല്യം, പെരിച്ചാഴി ശല്യം, വന്യജീവി ശല്യം ഒഴിവാക്കുന്നതിനും മത്സ്യബന്ധന മികവ് ലഭിക്കുന്നതിനും ബ്രഹ്മരക്ഷസിന്, ഇവിടുത്തെ ബ്രഹ്മരക്ഷസ് മഹാദേവപുത്രനാണ്, അല്ലാതെ കണ്ട് ദുർമരണ ബ്രാഹ്മണൻ്റെ പ്രേതമല്ല എന്ന് തിരിച്ചറിയുക. 1000 രൂപ പാക്കേജ് ചെയ്യാം. അതുപോലെ ചാത്തൻ്റെ ഉപദ്രവങ്ങളെല്ലാം ചെറുക്കുന്നതിന് കാവൽ ദൈവമായി നിങ്ങൾക്ക് വീട്ടിൽ കാവൽ വരുന്നതിന്, ഭവനത്തിനും അതേപോലെ തന്നെ സ്വത്തിനെല്ലാം കാവൽ വരുന്നതിന്, ശരീരത്തിന് കാവൽ വരുന്നതിന് വീരഭദ്രസ്വാമിക്ക് 1000 രൂപ പാക്കേജ് ചെയ്യാം. അതേപോലെ തന്നെ ശരീരവേദന മാറ്റുന്നതിന്, മദ്യപാന ശീലങ്ങൾ മാറ്റുന്നതിന്, മൂശേട്ട സ്വഭാവങ്ങൾ മാറ്റുന്നതിനെല്ലാം ഘണ്ടാകർണ സ്വാമിക്ക് 1000 രൂപ പാക്കേജ് ചെയ്യാം. 28 ദേവതകൾക്കും പാക്കേജ് പൂജകൾ ചെയ്യണമെങ്കിൽ 28,000 രൂപയാകും. പൈസയെക്കുറിച്ച് പേടിക്കാതിരിക്കുക. തീർച്ചയായിട്ടും ഈശ്വരന്മാരുടെ പിന്നാലെ പോവുകയാണെങ്കിൽ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ പുതിയൊരു വഴിപാട് കൂടി ആരംഭിച്ചിട്ടുണ്ട്. 27 ദേവതകൾക്കും ശീവേലി അർച്ചന, ഒരു അർച്ചനയ്ക്ക് 60 രൂപയാണ്. 3 പ്രാവശ്യം ഭഗവാന്റെ തിടമ്പേറ്റിക്കൊണ്ട് ക്ഷേത്രപോറ്റിമാർ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നിങ്ങളുടെ നാമങ്ങളും ഉരുവിട്ടുകൊണ്ട് നിങ്ങൾക്ക് സകല സൗഭാഗ്യങ്ങളും നൽകണമേ എന്നുള്ള പ്രാർത്ഥനയും അതോടൊപ്പം നിങ്ങൾക്കും വന്ന് നേരിട്ട് പങ്കെടുക്കാം. 3 പ്രാവശ്യം ഓരോ ദേവതയ്ക്കും ശീവേലി നടത്തുമ്പോൾ ശീവേലി അർച്ചനയിൽ പങ്കെടുക്കാം. ഒന്നിന് 60 രൂപയാണ് വരുന്നത്. 27 സ്ഥലത്ത് ചെയ്യണമെങ്കിൽ 1620 രൂപയാണ്. ഏതൊരു പ്രശ്നത്തിൽ നിന്നും ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും മഹത്തായ പൂജാ സംവിധാനമാണ്. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ നമുക്കിവിടെ സിദ്ധ ആയുർവേദ ഡോക്ടർ എന്ന പദവി, അതായത് പഠിച്ചെടുത്ത പദവിയാണ്. 5-6 വർഷം കഠിനമായി പഠിച്ചെടുത്ത് പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള അനുമതി സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിവാണ് നിങ്ങളെ കാണിക്കുന്നത്. മുമ്പേ ഇവിടെ ചികിത്സാ സംവിധാനം എല്ലാം പ്രയോജനപ്പെടുന്നുണ്ടായിരുന്നു. നമ്മുടെ ഫോളോവേഴ്സ് പലരും അത് ഉപകാരപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സിദ്ധയുടെ ഡോക്ടർ KV Subhash എന്ന രീതിയും അതുകൂടാതെ നമുക്ക് മാന്ത്രിക താന്ത്രികത്തിൽ ഡോക്ടറേറ്റുള്ള 2 ഡോക്ടറേറ്റ് ഡോക്ടർ എന്ന പദവി ലഭിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. ഇപ്പോൾ പലരും കുബുദ്ധികൾ വന്ന് പറയാറുണ്ടായിരുന്നു, എല്ലാം തട്ടിപ്പാണ് വെട്ടിപ്പാണ്. അവർക്ക് യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കുവാനോ അനുസരിക്കുവാനോ ഒന്നും തയ്യാറല്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ ഞാനിവിടെ രചിച്ച് പാടിയ നിരവധി പ്രണവമലയിലെ ഭക്തിഗാനങ്ങൾ നിങ്ങൾക്ക് പെൻഡ്രൈവിലാക്കി ലഭിക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. 20 പാട്ടുകൾക്ക് വേണ്ടിയിട്ട് പെൻഡ്രൈവ് നൽകുന്നത് 500 രൂപയ്ക്കാണ്. അത് തന്നെ അതിൻ്റെ ആൽബം ചെയ്തിട്ടുണ്ട്. അപ്പോൾ 10 പാട്ടും 5 ആൽബവും ചേർന്ന് ഇതേ റേറ്റിന് 500 രൂപയ്ക്ക് തരും. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇനിയുള്ള കാലങ്ങളിലെല്ലാം പ്രണവമലയിൽ എല്ലാ ദേവീദേവന്മാരെയും സ്തുതിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനാ കീർത്തനങ്ങൾ അത് വളരെ രസകരമായി തന്നെയാണ് പാടിയിരിക്കുന്നത്. ഇതെല്ലാം ഭഗവാന്മാർ തന്ന വലിയ കഴിവാണ്. ചെറുപ്പകാലങ്ങളിലെല്ലാം കീർത്തനങ്ങൾ രചിക്കുമായിരുന്നു, പക്ഷേ ഇടക്കാലത്തില്ലാതെ പോയി. പാട്ടുകളെല്ലാം മൂളുമായിരുന്നു, പക്ഷേ പ്രാക്ടീസും ചെയ്തില്ല. പക്ഷേ ഇതെല്ലാം ഈശ്വരന്മാർ വന്നപ്പോൾ അവരെല്ലാവരും കൂടി, ഞാൻ ഒരുപാട് പാട്ടുകളൊക്കെ എഴുതി സമൂഹത്തിൽ പലരോടും പാടാൻ നോക്കി, പാടിപ്പിച്ച് നോക്കി. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക്, ഭഗവാന്മാർ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഒരിക്കലും പാട്ട് പാടി അവരാരും എത്തിയില്ല. അങ്ങനെ ഞാൻ തന്നെ ഭഗവാന്മാരോട് പറഞ്ഞു, എനിക്ക് പാടാനുള്ള കഴിവ് നൽകണം നല്ല രീതിയിൽ തന്നെ. അങ്ങനെ പല ഈണങ്ങളിൽ പാടിക്കൊണ്ടാണ് പലരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ ഭക്തിഗാനങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും ഈ അവസരങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തണം. അല്ലാതെ കണ്ട് ഇതെല്ലാം ഉടായ്പാണ് തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ ശ്രമിക്കും. കാരണം എന്താ, നിങ്ങൾ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഒരിക്കലും എത്താൻ പാടില്ല. കടവും കടക്കെണിയുമായി എന്നും ദരിദ്ര നാരായണന്മാരായി അടിമകളായി വാഴണമെന്നുള്ള അവരുടെ വാശിയാണ്. നമുക്കങ്ങനെയല്ല, എല്ലാ മനുഷ്യരും രക്ഷപ്പെടണം, അതാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരും ഈശ്വരൻ നൽകിയിരിക്കുന്ന ഈ സൗഭാഗ്യങ്ങളെല്ലാം ആവശ്യം പോലെ നുകർന്നുകൊണ്ട് നമ്മുടെ ആയുസ്സിനേക്കാൾ, നമ്മുടെ ജീവിതത്തെക്കാൾ വലുതായി ഈ ലോകത്തിൽ നമുക്കൊന്നും നേടാനില്ല എന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് എപ്പോഴാണോ വരുന്നത്, നിങ്ങളപ്പോൾ തേടിയെത്തിയിരിക്കും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിലേക്കും അതോടൊപ്പം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് ഭഗവാന്റെ ചൈതന്യം കണ്ടു തൊഴുന്നതിനും അതേപോലെ തന്നെ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളായി മുന്നോട്ട് പോയാൽ കുട്ടികളുടെ പഠന മികവിനുള്ള പഠനോപകരണങ്ങൾ, അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് നിവൃത്തിയില്ലാതെ വരുന്നവരാണെങ്കിൽ, ഉന്നത മാർക്ക് നേടിയവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികളെല്ലാം ഈ ട്രസ്റ്റ് സഹായിച്ച് ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുകയും ചെയ്യും. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. അല്ലാതെ ആലോചിച്ച് നിന്നുകൊണ്ട് ഇയാൾ ചതിയനാണ്, കള്ളനാണ്, മടയനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും നിങ്ങളെ വിരട്ടി ഓടിക്കാൻ ശ്രമിക്കും. എന്തിനാണത്? നിങ്ങളൊരിക്കലും നന്നാകാൻ പാടില്ല. അടിമയല്ലേ, എന്നും അടിമയായി കിടക്കട്ടെ. എനിക്കിവിടെ ജാതി മത ഭേദങ്ങളൊന്നുമില്ല, എല്ലാവരും മനുഷ്യരാണ്. ഈശ്വരൻ്റെ പിന്നാലെ നടന്ന് എല്ലാവരും ഈശ്വര വഴിയിലൂടെ രക്ഷപ്പെടണം എന്നുള്ള വലിയ ആഗ്രഹത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബിസിനസ് ചെയ്ത് നടന്നിരുന്ന ഒരാളെ ജ്യോതിഷം പഠിപ്പിച്ച് മാന്ത്രിക താന്ത്രിക പൂജാവിധികളിലൂടെ ഒരുപാട് പേർക്ക് ജീവിതം തിരികെ നൽകിക്കൊണ്ട് അത് തന്നെ മെൻ്റലൊക്കെ മാറ്റി ഒരുപാട് പേര് നമ്മുടെ ഫോളോവേഴ്സുണ്ട്. MD എടുത്ത ഡോക്ടർക്ക് പോലും ഞാനിവിടെ പൂജ ചെയ്താണ് മെൻ്റൽ മാറ്റി കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം ജീവിത സത്യങ്ങളാണ്. ഇത്രയും വലിയ സത്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവർ പറയുന്ന പോലെ നുണക്കഥയെന്നും എനിക്ക് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് ജീവിതം തിരികെ പിടിച്ച് മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ തേടിയെത്തുക ഈശ്വര വഴിയുടെ പുണ്യത്തിലേക്ക്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും നമസ്കാരവും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് വിജു എന്നാണ്. ഞാൻ ഇവിടെ സുഭാഷ് സാറിൻ്റെ അടുത്ത് വന്ന് മുമ്പ് ബാധാദോഷങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് പൂജ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഇതുപോലെ ബാധാദോഷങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാവുമ്പോൾ സാറിനെ വിളിച്ചു കഴിഞ്ഞാൽ സാറ് നല്ല രീതിയിൽ തന്നെ സമയം കിട്ടുമ്പോൾ എന്താണ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം, എന്തൊക്കെയാണ് പ്രശ്നം എന്ന് വെച്ചാൽ സാറത് നോക്കി വീണ്ടും അടുത്ത പൂജയിൽ വന്നത് മാറ്റാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സത്യസന്ധമായി നമ്മുടെ സൈഡിൽ നിന്ന് മാറ്റാൻ അല്ലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ വന്ന് ഇവിടെ വന്ന് മാറ്റുമ്പോൾ വളരെ നിസ്സാര ഒരു ദക്ഷിണ മാത്രം കൊടുത്ത് സാറ് അതിനെ ഇത് ചെയ്യുക, മീൻസ് അക്കോമഡേറ്റ് ചെയ്യാറുണ്ട്. ബാക്കിയുള്ള പൂജകളുടെ ഇടയിൽ എൻ്റെ കാര്യങ്ങൾ ചെയ്യാനും മാറ്റാനും സാറ് സമ്മതിച്ച് അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകാറുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മൾക്ക് എപ്പോഴെപ്പോഴും വരണം എന്താ ഒരവസ്ഥ വരുമ്പോൾ അത്രയും എന്താ പറയുക സഹകരണവും എന്താ പറയുക എല്ലാ രീതിയിലത്തെയും സപ്പോർട്ടും സുഭാഷ് സാറിൻ്റെ അടുത്തുനിന്നും പിന്നെ ഇവിടെ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ അടുത്തുനിന്നും കിട്ടാറുണ്ട്. വേറെ നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ നാഗരാജാവ് കല്ലൂർ പേരമംഗലം ഈ നാഗരാജാവിൻ്റെ ക്ഷേത്രത്തിൽ വന്ന് നമ്മൾക്ക് നമ്മുടെ പൂജകളും അർപ്പണ എല്ലാം ചെയ്ത് പ്രാർത്ഥിക്കാനുള്ള ഒരു സമ്പ്രദായം, I mean അങ്ങനത്തെ ഒരു ഇതിവിടെ ഉണ്ട്. അപ്പോൾ അത് പോസിറ്റീവായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ ഇവിടെ വന്ന് സാറിനെ ബന്ധപ്പെട്ട് നാഗരാജ ക്ഷേത്രത്തിൽ വന്നിട്ട് പൂജിക്കാനുള്ള എല്ലാ രീതിയിലും മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ട്. അത് തീർച്ചയായിട്ടും ചെയ്യണമെന്നാണ് റിക്വസ്റ്റ് ചെയ്യണത്.